അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുർആൻ പ്രഭാതം 130. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ ഉഖ്സിമു ബിഹാദൽ ബലദ്. സദഖല്ലാഹു മൗലാനൽ അദീം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഏതാനും ക്ലാസുകളായി നാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് പരിശുദ്ധ മക്കയുടെ മഹത്വത്തെക്കുറിച്ചാണ്. ഹജ്ജടുത്ത സീസണാണ്. അതോടൊപ്പം തന്നെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എന്നും അവന്റെ ഹൃദയത്തിൽ നിറഞ്ഞിരിക്കേണ്ട രണ്ട് പുണ്യഭൂമികളാണ് മക്കയും മദീനയും. അതുകൊണ്ട് വിശ്വാസിയുടെ മനസ്സിൽ ഈ രണ്ട് ഭൂമിയും കുടിയിരുത്തുക എന്ന ലക്ഷ്യത്തിലാണ് ഇത്രയും ദിവസം നാം മക്കയുടെ ബഹുമാനത്തെക്കുറിച്ച് സംസാരിച്ചത്. നാളെ മുതൽ മദീനയെക്കുറിച്ചും സംസാരിക്കും ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ബഹുമാനപ്പെട്ട ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു മക്ക വിട്ടുപോകുന്ന തന്റെ കൂട്ടുകാരനെഴുതിയ കത്തിന്റെ തുടർഭാഗങ്ങളാണ് നമ്മൾ കേൾക്കുന്നത്. സുഹൃത്തെ, എങ്ങനെയാണ് മക്ക വിട്ട് നീ പോകുന്നത്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർബന്ധിത സാഹചര്യത്തിൽ മക്ക വിട്ടു മദീനയിലേക്ക് ഹിജ്റ പോകുമ്പോൾ ശത്രുക്കളുടെ മർദ്ദനങ്ങളും പീഡനങ്ങളും കാരണമായി മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്യുമ്പോൾ മഹാനവർകൾ കഅ്ബാലയത്തിന് തിരിഞ്ഞു നിന്നുകൊണ്ട്, മക്ക വിടുന്നതിന്റെ മുമ്പ് കഅ്ബയിലേക്ക് തിരിഞ്ഞു നിന്നുകൊണ്ട് പറഞ്ഞ വാക്കുണ്ട്, വല്ലാഹി ഇന്നി ലഅലമു അന്നക്കി അഹബ്ബു ബിലാദില്ലാഹി ഇലൈ. അള്ളാഹുവാണ് സത്യം. പുണ്യമക്ക, നിനക്കറിയാം അള്ളാഹുവിന്റെ രാജ്യങ്ങളിൽ എനിക്കേറെ ഇഷ്ടമുള്ള രാജ്യം നീയാണ്. നിന്നോളം ഇഷ്ടമുള്ള ഒരു മണ്ണ് എനിക്ക് വേറെയില്ല. മാത്രമല്ല, വ അന്നക്കി അഹബ്ബു അർളില്ലാഹി ഇലല്ലാഹ്, അള്ളാഹുവിനും ഏറ്റവും ഇഷ്ടപ്പെട്ട മണ്ണാണ് നീ. വ അന്നക്കി ഖൈറു ബുഖഅത്തിൻ അലാ വജ്ഹിൽ അർളി, ഭൂമുഖത്ത് തന്നെ ഏറ്റവും പുണ്യമുള്ള മണ്ണാണ് നിന്റെ മണ്ണ്. വലൗല അന്ന അഹ്ലക്കി അഹ്റജൂനി മിൻകി മാ ഹറജ്തു. അതുകൊണ്ട് തന്നെ നിന്റെ ഈ നാട്ടുകാർ മക്കയോട് വിളിച്ചു പറയാണ്, നിന്റെ നിവാസികൾ എന്നെ ഇവിടെ നിന്ന് പുറത്താക്കിയിട്ടില്ലായിരുന്നുവെങ്കിൽ മാ ഹറജ്തു, ഞാൻ ഒരിക്കലും സ്വയം പുറത്തു പോകില്ലായിരുന്നു. അങ്ങനെ മക്കയോട് സന്തോഷം വിളിച്ചു പറഞ്ഞ അവസാന യാത്രയിൽ പോലും സന്തോഷം വിളിച്ചു പറഞ്ഞയാളാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. അവിടുത്തെ ഇഷ്ടമാണ് മക്കയോടുള്ള ഈ സംഭവം നമ്മെ വിളിച്ചറിയിക്കുന്നത്. നബി തങ്ങൾ പറഞ്ഞു, ഖൈറു ബൽദത്തിൻ അലാ വജ്ഹിൽ അർളി വഅഹബ്ബുഹാ ഇലല്ലാഹി മക്ക. ഭൂമുഖത്ത് ഏറ്റവും വിശുദ്ധമായ രാജ്യവും അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട രാജ്യവും മക്കയാണ്. മക്കയിലെ പരിശുദ്ധ കഅബ, ആ കഅബാലയത്തിന്റെ ചുറ്റും ഒരുപാട് നബിമാരുടെ ഖബറുണ്ട് എന്ന് പറയപ്പെടുന്നു. ബഹുമാനപ്പെട്ട ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിന്റെയും ഉമ്മ ഹാജർ റളിയല്ലാഹു അൻഹയുടെയും ഖബർ തന്നെ ഹിജ്ർ ഇസ്മായിലിലാണുള്ളത്. സ്വർണ്ണപ്പാത്തിയുടെ നേരെ താഴെ ഖബറു ഇസ്മായിൽ വ ഉമ്മിഹി ഹാജർ അലൈഹി ഉമ്മിഹി ഹാജർ റളിയല്ലാഹു അൻഹുമ ഫിൽ ഹിജ്രി തഹ്തൽ മീസാബ്. ഇങ്ങനെയാണ് ബഹുമാനപ്പെട്ട ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു പരിചയപ്പെടുത്തിയത്. സ്വർണ്ണപ്പാത്തിയുടെ നേരെ താഴെ ഹിജ്ർ ഇസ്മായിലിലാണ് അത് സ്ഥിതി ചെയ്യുന്നത്. അതൊക്കെ ഭൂമിയുടെ താഴെ, ഭൂമിക്കുള്ളിൽ അവിടെ ഇന്നും കിടപ്പുണ്ട് എന്നർത്ഥം. എന്നല്ല, ഒരു ഹസനത്ത്, ഒരു നന്മ ചെയ്താൽ 1,00,000 പ്രതിഫലം കിട്ടുന്ന മണ്ണ് മക്കയല്ലാതെ ഏതുണ്ട് സുഹൃത്തെ? ഒരു നിസ്കാരത്തിന് 1,00,000 നിസ്കാരത്തിന്റെ കൂലി, ഒരു നോമ്പിന് 1,00,000 നോമ്പിന്റെ കൂലി, ഒരു ദിർഹം സ്വതക്ക ചെയ്താൽ 1,00,000 ദിർഹം സ്വതക്ക ചെയ്ത കൂലിയല്ലേ ഈ മക്കയിൽ നിന്നും നിനക്ക് കിട്ടുക എന്ന് കൂട്ടുകാരനോട് ചോദിക്കുകയാണ്. ഇവിടെ ഒരു തവണ നീ ഖുർആൻ ഖത്മ തീർത്താൽ മറ്റൊരു രാജ്യത്തേക്ക് നീ പോയി, യമനിൽ പോയി നീ 1,00,000 തവണ ഖുർആൻ ഖത്മ തീർത്തെങ്കിലല്ലേ അത് നിനക്ക് കിട്ടൂ? ഇങ്ങനെയല്ലേ എല്ലാം എന്ന് ചോദിച്ചുകൊണ്ട് മഹാനവർകൾ പറഞ്ഞു, അതുകൊണ്ട് നീ എങ്ങോട്ടാ പോകുന്നത്? ഇവിടെ നിന്നൊരു സുബ്ഹാനല്ലാഹ് പറഞ്ഞാൽ 1,00,000 സുബ്ഹാനല്ലാഹ് പറഞ്ഞ കൂലിയല്ലേ നിനക്ക് കിട്ടുന്നത്? ഇതൊഴിവാക്കി എങ്ങോട്ട് പോകാനാണ് പ്രിയപ്പെട്ട സുഹൃത്തെ നീ എന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് അവസാനം ആ കത്തിൽ തുടരുകയാണ്, ഭൂമിയിൽ എവിടെയാണ് ഒരു മണ്ണുള്ളത്? എവിടെയെങ്കിലും ഒരു മണ്ണുണ്ടോ? 15 സ്ഥലങ്ങൾക്ക് ഒരുമിച്ച് ഉത്തരം കിട്ടുമെന്ന് ഉറപ്പുള്ള മണ്ണ് അത് മക്ക എന്ന മണ്ണ് മാത്രമാണ്. ഒമാ അലാ വജ്ഹിൽ അർളി ബൽദത്തുൻ യുസ്തജാബു ഫീഹ ദുആഉ ഫീ 15 മൗളിയ ഇല്ലാ മക്ക. മക്ക മാത്രമേ ഉള്ളൂ 15 സ്ഥലത്ത് ഒരുമിച്ച് ഉത്തരം കിട്ടുന്ന സ്ഥലം. എന്നിട്ടതങ്ങ് എണ്ണി. ഒന്ന് ജൗഫുൽ കഅബ, കഅബയുടെ ഉള്ളാണ്. കഅബയുടെ ഉള്ളിൽ നിന്ന് പ്രാർത്ഥിച്ചാൽ ഉത്തരം കിട്ടും. കഅബ കഴുകുന്ന സമയത്ത് പ്രധാനികളും രാജാക്കന്മാരും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് ചിലപ്പോഴൊക്കെ അതിഥികളായെത്തുന്ന വലിയ പണ്ഡിതന്മാരും ചില രാഷ്ട്രീയ നേതാക്കളുമൊക്കെ ഈ ഭാഗ്യം ചിലർക്കൊക്കെ ലഭിക്കാറുണ്ട്. ഇതൊന്നും എല്ലാവർക്കും കിട്ടില്ല. ഏതായാലും കഅബയുടെ ഉള്ളിൽ നിന്ന് ദുആ ചെയ്യുന്നത് വലിയ മഹത്വമുള്ള കാര്യമാണ്. അതിന് ഉത്തരം ഉറപ്പാണ്. അവിടെ ദുആക്ക് ഉത്തരം ഉറപ്പാണ്. ദുആ ഫീഹാ മുസ്തജാബ്. വദ്ദുആ ഇൻദൽ ഹജറുൽ അസ്വദി മുസ്തജാബ്. ഹജറുൽ അസ്വദിന്റെ അടുത്ത് വെച്ച് പ്രാർത്ഥിച്ചാൽ ഉത്തരം ഉറപ്പാണ്. വദ്ദുആ ഇൻദ റുക്നിൽ യമാനി മുസ്തജാബ്. റുക്നുൽ യമാനിയുടെ അടുത്ത് വെച്ച് പ്രാർത്ഥിച്ചാൽ ആ മൂലയിൽ വെച്ച് പ്രത്യേകം അടയാളപ്പെടുത്തിയിട്ടുണ്ട് റുക്നുൽ യമാനി മൂല. ആ മൂലയിൽ വെച്ച് ദുആക്ക് ഉത്തരമുണ്ട്. വദ്ദുആ ഇൻദൽ ഹിജ്രി മുസ്തജാബ്. ഇതിനു മുമ്പ് നമ്മൾ വിശദീകരിച്ചു പോയതായതുകൊണ്ട് അതൊന്നും ഇനി പറയുന്നില്ല. ഹിജ്ർ ഇസ്മായിലിൽ വെച്ച് പ്രാർത്ഥനക്ക് ഉത്തരമുണ്ട്. അവിടെ നിന്നും ദ്വാരന്നാ തട്ടൂല. വദ്ദുആ ഖൽഫൽ മഖാമി മുസ്തജാബ്. മഖാം ഇബ്രാഹിമിന്റെ പിറകിൽ വെച്ചുള്ള നിസ്കാരത്തിന് അല്ല ദുആക്ക് ഉത്തരം ഉറപ്പാണ്. വദ്ദുആ ഫിൽ മുൽത്തസമി മുസ്തജാബ്. മുൽത്തസമിൽ വെച്ചുള്ള പ്രാർത്ഥന, അതായത് ഹജറുൽ അസ്വദിന്റെയും കഅബത്തിന്റെ വാതിലിന്റെയും ഇടയിലുള്ള സ്ഥലം. വദ്ദുആ തഹ്തൽ മീസാദ് ബി മുസ്തജാബ്. അതേ രൂപത്തിൽ തന്നെ സ്വർണപ്പാത്തിയുടെ താഴെ നിന്നുള്ള ദുആക്ക് ഉത്തരമുണ്ട്. വദ്ദുആ ഇൻദ ബാബി ബിഇരി സംസം മുസ്തജാബ്. സംസം വെള്ളത്തിന്റെ, സംസം കിണറ്റിന്റെ അടുത്ത് വെച്ചുള്ള പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട്. വദ്ദുആ അല സ്വഫാ വൽ മർവ മുസ്തജാബ്. സഫയിൽ നിന്ന് പ്രാർത്ഥിച്ചാൽ, മർവയിൽ നിന്ന് പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്. അതുകൊണ്ടാണ് സഈ ചെയ്യുമ്പോഴൊക്കെ സഫയുടെ മുകളിൽ നിന്ന് പ്രാർത്ഥിക്കും, എന്നിട്ട് സഈ തുടങ്ങും, അവസാനിക്കുമ്പോൾ മർവയുടെ മുകളിൽ നിന്ന് പ്രാർത്ഥിക്കും, എന്നിട്ട് പിരിഞ്ഞു പോരും. ഇതാണല്ലോ ഉണ്ടാവാറുള്ളത്. വദ്ദുആ ബൈന സഫാ വൽ മർവത്തി മുസ്തജാബ്. സഫാ മർവന്റെ ഇടയിൽ ദുആക്ക് ഉത്തരമുണ്ട്. അതുകൊണ്ടാണ് സഈ ചെയ്യുമ്പോൾ നിരന്തരം നമ്മൾ ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വദ്ദുആ ബൈന റുക്നി വൽ മഖാമി മുസ്തജാബ്. റുക്നുൽ യമാനിയുടെയും ഇബ്രാഹിം മക്കാമിന്റെ ഇടയിലുള്ള പ്രാർത്ഥനക്ക് ഉത്തരമുണ്ട്. ഇതൊക്കെ തവാഫിന്റെ വേളയിൽ നമുക്ക് ലഭിക്കും. വദ്ദുആ ബി മിനം മുസ്തജാബ്. മിനയിൽ വെച്ചുള്ള പ്രാർത്ഥനക്ക് ഉത്തരമുണ്ട്. വദ്ദുആ ഇൻദൽ ജംറാത്തി സലാസ. മൂന്ന് ജംറകൾ കല്ലെറിയുന്ന സ്ഥലങ്ങളിൽ വെച്ച് ദുആക്ക് മുസ്തജാബുൻ ഉത്തരമുണ്ട്. വദ്ദുആ ബി അറഫാത്തിൻ മുസ്തജാബ്. അറഫയിൽ വെച്ചുള്ള പ്രാർത്ഥന തള്ളപ്പെടില്ല. വദ്ദുആ ഫിൽ മശ്അറിൽ ഹറാം. മശ്അറുൽ ഹറാമിൽ വെച്ചുള്ള പ്രാർത്ഥന മുസ്തജാബുൻ എന്നും ഇജാബത്തുള്ളതാണ്. ഇതെല്ലാം ഇങ്ങ് എണ്ണിയിട്ട് പറഞ്ഞു, ഫഹാദിഹി യാ അഖീ 15 മൗദിയ. ഇങ്ങനെ 15 സ്ഥലമുണ്ട്. ഫഗ്തനിമി ദുആ ഫിഹാ. അവിടെയൊക്കെയുള്ള പ്രാർത്ഥന പരമാവധി നീ മുതലാക്കണം മോനെ. ഫഇന്നഹൽ മവാദിഉ അല്ലത്തി ലാ യുറദ്ദു ഫീഹ ഒരിക്കലും ദുആ തട്ടപ്പെടാത്ത സ്ഥലമല്ലേ ഇത്. ഇതൊക്കെ വിട്ട് നീ എങ്ങോട്ടാ പോകുന്നത്? തീർച്ചയാണ് ഇൻ ഖറജ്ത മിൻ ഹറമില്ല വ അംനിഹി, അള്ളാഹുവിന്റെ ഹറമിൽ നിന്ന്, അള്ളാഹുവിന്റെ അഭയകേന്ദ്രമായ ഹറമിൽ നിന്ന് നീ ഇതൊക്കെ വിട്ട് പോവുകയാണെങ്കിൽ ദഹബത്ത് അൻക ബറക്കത്തു ഹാദിഹിൽ മശാഹിദ്, ഈ സ്ഥലങ്ങളുടെയൊക്കെ പുണ്യം നിനക്ക് നഷ്ടപ്പെടുകയല്ലേ. അതുകൊണ്ട് ആരിവിടെ നിന്ന് പുറപ്പെട്ടിട്ടുണ്ടോ അവർക്ക് ഖേദിക്കേണ്ടി വന്നിട്ടുണ്ട്. അൽ മുഖാമു ബി മക്ക സആദ വൽ ഖുറൂജു മിൻഹാ ശഖാവ. ചുരുക്കി പറയട്ടെ, റസൂലുള്ള പറഞ്ഞ ഒരു ഹദീസ് കേൾപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ കത്ത് അവസാനിപ്പിക്കുകയാണ്. അൽ മുഖാമു ബി മക്ക സആദ, മക്കയിലുള്ള താമസം എന്നും നിനക്ക് വിജയമാണ്. വൽ ഖുറൂജു മിൻഹാ ശഖാവ, മക്കയിൽ നിന്ന് പുറത്തു പോവുക എന്നത് എന്നും നിനക്ക് പരാജയമാണ്. അതുകൊണ്ട് ഫഅസ്ബിത് മകാനക് വഇയ്യാക വൽ ഖലഖ വൽ ലജർ, നീ കൂടുതൽ ടെൻഷൻ അടിക്കരുത്, സങ്കടപ്പെടരുത്. എന്തിന്റെ കുറവ് മക്കയിലുണ്ടെങ്കിലും ഇപ്പറഞ്ഞ സമൃദ്ധികളൊക്കെ ഉള്ളതുകൊണ്ട് ഫഅസ്ബിത് മകാനക്, നിൽക്കുന്ന സ്ഥലത്ത് തന്നെ നിന്നോളൂ, നിന്റെ സ്ഥാനം തന്നെ നീ ഉറപ്പിക്കുക, അവിടെ തന്നെ നിന്നോളൂ എന്ന് ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു ഉണർത്തുകയുണ്ടായി. ഇത്രയും വലിയ മഹത്വങ്ങളാണ് പരിശുദ്ധ മക്കൾക്കുള്ളത്. ഇത് നമ്മൾ ഉൾക്കൊള്ളുക. അള്ളാഹു തആല പരിശുദ്ധ മക്കയിൽ എത്തിച്ചേരാനും പലതവണ തവാഫ് ചെയ്യാനും ഹജ്ജും ഉംറയുമൊക്കെ നിർവഹിക്കാനും നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.